എറണാകുളം സൗത്ത് റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ആക്രി ഗോഡൌണിലുണ്ടായ വൻ തീപിടുത്തം നാടിനെ നടുക്കി. തീപിടുത്തത്തിൽ ഗോഡൌണിലെ ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചു. സമീപത്തെ ലോഡ്ജിലെയും വീടുകളിലെയും താമസക്കാരെ ഒഴിപ്പിച്ചായിരുന്നു രക്ഷാപ്രവർത്തനം. ഗോഡൌണിലുണ്ടായിരുന്ന ഒൻപത് അതിഥി തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി. അഗ്നിരക്ഷാസേനയുടെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലായിരുന്നു തീ അണച്ചത്. രാവിലെ മഴ പെയ്തതും സഹായകമായി. തീ ആളിപ്പടർന്നതോടെ നിർത്തിവെച്ചിരുന്ന ട്രെയിൻ ഗതാഗതവും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഗോഡൌണിന് സമീപത്തെ ഒരു വീട് കത്തിനശിച്ചുവെങ്കിലും ആളപായമൊന്നുമില്ല. പുലർച്ചെ രണ്ട് മണിയോടെയാണ് ഗോഡൌണിൽ തീപിടുത്തമുണ്ടായത്. വലിയ രീതിയിൽ തീ പിടിക്കുന്ന നിരവധി വസ്തുക്കൾ ആക്രി ഗോഡൌണിൽ ഉണ്ടായിരുന്നു. ഇത് അല്പസമയത്തിനകം തീ ആളിപ്പടരാൻ ഇടയാക്കി. ഇതിനിടെ ഗ്യാസ് സിലിണ്ടറുകൾ കൂടി പൊട്ടിത്തെറിച്ചതോടെ സ്ഥിതി നിയന്ത്രണാതീതമായി. സമീപത്തെല്ലാം ജനവാസ മേഖലയുമായിരുന്നു. വനിതാ ഹോസ്റ്റൽ, അപ്പാർട്ട്മെന്റുകൾ, വീടുകൾ എന്നിവയെല്ലാം സമീപത്ത് തന്നെയായിരുന്നു. ഇതോടെ ആശങ്ക കനത്തു. വിവരമറിഞ്ഞെത്തിയ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. വിവിധ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ചേർന്ന് നാല് മണിക്കൂറോളം കഠിനമായി പരിശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സമീപ പ്രദേശങ്ങളിലുള്ള ആളുകളെ പെട്ടെന്ന് ഒഴിപ്പിക്കാനായത് മൂലം വൻ ദുരന്തമൊഴിവാക്കാനായി. സമീപത്തെ വൈദ്യുത ലൈനിലേക്കും തീ പടർന്നിരുന്നു. സിനിമാ നിർമ്മാതാവ് രാജുഗോപിയുടെ ഉടമസ്ഥതയിലുള്ള ആക്രി ഗോഡൌണിനാണ് തീ പിടിച്ചത്. തീപിടുത്തത്തിന്റെ കാരണമെന്താണെന്ന് വ്യക്തമായിട്ടില്ല എങ്കിലും ഇവിടെ അഗ്നിരക്ഷാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നില്ലെന്നാണ് റിപ്പോർട്ട്. അതേസമയം നെടുമ്പാശ്ശേരിയിൽ വിമാനത്താവളത്തിന് സമീപമുള്ള ഹോട്ടലിൽ ഉണ്ടായ തീപിടുത്തത്തെ തുടർന്ന് പാർക്കിംഗ് ഏരിയയിലുണ്ടായിരുന്ന ഒരു കാർ പൂർണ്ണമായും മൂന്ന് കാറുകളും ബൈക്കുകളും ഭാഗികമായും കത്തിനശിച്ചു. ഹോട്ടൽ മുറിയിൽ കുടുങ്ങിയ പെൺകുട്ടിയെ അഗ്നിശമന സേന രക്ഷപ്പെടുത്തി. News desk Keralakaumudi.